Hello friends, G R VOLARY എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഏഹ്, വിഷയം Egg Binding ആണ്. Egg Binding എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ടാണ് ബേർഡ്സിന് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം, പിന്നെ ആ, ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. ഫീമെയിൽ ബേർഡ്സിന് മുട്ടയിടാനുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ Egg Binding എന്ന് പറയുന്നത്. അപ്പോൾ മുട്ട ബേർഡിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ആ, അത് പുറത്തേക്ക് പോകാതെ നല്ല പെയിൻ ആയിരിക്കും. ഓക്കെ, അതുപോലെ ചിലപ്പോൾ ബേർഡ് ഡെഡായി പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ബൈൻഡിങ്ങിന് ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ കാൽഷ്യം ഡെഫിഷ്യൻസി ആണ് കേട്ടോ. അപ്പോൾ കാൽഷ്യം പക്ഷികളുടെ മസിൽസ് ചുരുങ്ങാനും മു- മുട്ട പുറത്തേക്ക് ആ, തള്ളാനും സഹായിക്കുന്നു. അപ്പോൾ കാൽഷ്യം കുറയുമ്പോൾ എന്ത് പറ്റും? മസിൽസ് വീക്ക് ആവുകയും മുട്ട ഉള്ളിൽ കുടുങ്ങുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഉള്ള point, second point over weight ആണ്. ഓക്കെ, ചില ബേർഡ്സിന്റെ ഉള്ളിലെ ശരീരത്തിൽ എന്ത് പറ്റും? കൊഴുപ്പ് കൂടുതൽ കാണും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും? ഈ മുട്ട പോകുന്ന വഴിയിലെല്ലാം ഈ കൊഴുപ്പ് കൊണ്ട് ബ്ലോക്ക് ആവുകയും പുറത്തേക്ക് പോവാതിരിക്കുകയും ചെയ്യും. പിന്നെ ആദ്യമായിട്ട് മുട്ടയിടുന്ന ബേർഡ്സ്, പ്രായം കുറഞ്ഞ ബേർഡ്സ്, അഡൽട്ട് സ്റ്റേജ് ആവും മുന്നേ എഗ് ചെയ്യുന്ന ബേർഡ്സിന്, ഓക്കെ, ഒരു വർഷമൊക്കെ ആവും മുന്നേ എഗ് ചെയ്യുന്ന ബേർഡ്സിന് എന്താണ് Egg Binding ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ടിന്യൂസ് ആയിട്ട് എഗ് ചെയ്യുന്ന ബേർഡ്സിന്, ഓക്കെ, ഒരു റെസ്റ്റും ഇല്ലാതെ എഗ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ശരീരത്തിന് ക്ഷീണം ഉണ്ടാവുകയും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ Egg Binding ഉണ്ടാവും. പിന്നെ തണുപ്പ് അല്ലെങ്കിൽ സ്ട്രെസ്, ഭയങ്കര ബഹളം എന്നിവ കൊണ്ട് ഉണ്ടാവാം. ബോഡിയിൽ വെള്ളത്തിന്റെ കുറവ്, പോഷകാഹാര കുറവ്, വൈറ്റമിൻ ഇ, ഡി ത്രീ എന്നിവയുടെ കുറവ് കൊണ്ട് എന്ത് പറ്റാം? Egg Binding ഉണ്ടാവാം. പിന്നെ ചില ബേർഡ്സിന് എഗ്ഗ് ഇച്ചിരി വലിയ എഗ്ഗ് ആയിരിക്കും, അതുപോലെ എഗ്ഗിന് ഷേപ്പ് കാണത്തില്ല. അങ്ങനെയൊക്കെ ആവുമ്പോൾ എഗ്ഗ് പുറത്തേക്ക് പോകാനുള്ള സാധ്യത ആ, കുറവാണ് കേട്ടോ. അപ്പൊ എങ്ങനെ പ്രതിരോധിക്കാം, പ്രിവെന്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, പക്ഷികൾക്ക് കട്ടിൽ ബോണ്, അപ്പൊ മിനറൽ ബ്ലോക്ക് എന്നിവ നമുക്ക് കേജിൽ വച്ചു കൊടുക്കാം. അതുപോലെ സ്പ്രൗട്ട്സ്, എഗ് ഫുഡ്, പച്ചിലകൾ അതെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, ബേർഡ്സിന് കൊടുക്കാം. അപ്പൊ പിന്നെ കേജ് എപ്പോഴും ശാന്തവും കുറച്ച് ചൂടുമുള്ള സ്ഥലത്ത് വയ്ക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഓരോ ക്ലച്ചിന് ശേഷം, ഓരോ പ്രാവശ്യം ചിക്സ് ഇറങ്ങിയതിന് ശേഷം കുറച്ച് നാൾ റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം ബ്രീഡിങ്ങിന് ഇടുക കേട്ടോ. അപ്പോൾ Egg Binding ഉണ്ടായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ എന്തൊക്കെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാമെന്ന് നോക്കാം. അപ്പോൾ പക്ഷി അവരുടെ ബേർഡിന്റെ കേജ് ചൂടുള്ള ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുക. പിന്നെ ഒന്ന് ഒരു തുണി കൊണ്ട് അതിനെ കവർ ചെയ്ത്, ബേർഡിനെ കവർ ചെയ്ത് അതിനൊരു ചൂട് നൽകുക. ഓക്കെ, ചൂട് നൽകുക. പിന്നെ സോഫ്റ്റ് ഫുഡ് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ കാൽസ്യത്തിൻ്റെ ലിക്വിഡ് ചേർത്ത് നമുക്ക് അവർക്ക് കൊടുക്കാം. ഉം. പിന്നെ ബേർഡിൻ്റെ എഗ്ഗ് പോകുന്ന ആ പ്ലേസിൽ നമുക്ക് ചെറുതായിട്ട് ഓയിലൊന്ന് തേച്ച് കൊടുക്കാം. ഉം. തേച്ച് കൊടുക്കാം. ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം എഗ്ഗ് പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് പോകുന്നില്ലെങ്കിൽ, എഗ്ഗ് പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണുന്ന കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത്. Okay, all of you take care, bye.